റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന മട്ട അരി കൊണ്ട് മില്ലിലൊന്നും കൊണ്ടുപോകാതെ വീട്ടിൽ തന്നെ പൊടിച്ച് ഇങ്ങനെ ഒരു പുട്ടുണ്ടാക്കാമെന്നുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് മിക്ക ആൾക്കാർക്കും അറിയാമായിരിക്കും, പക്ഷേ അറിഞ്ഞൂടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മൂന്ന് ഗ്ലാസ് മട്ട അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഒരു നാലഞ്ച് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി അവസാനം കുറച്ച് ചെറിയ ചൂടുള്ള വെള്ളത്തിലും കൂടി കഴുകിയെടുക്കണം. കാരണം റേഷൻ അരി ആയതുകൊണ്ട് ഒരു മണം വരുമല്ലോ, ആ മണം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. തലേ ദിവസം രാത്രി ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് ദാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കഴുകാൻ പാടില്ല. ഇത് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞ് നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് വെള്ളം തോരാനായിട്ട് വെക്കണം. വെള്ളം നന്നായിട്ട് തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഈ അരി കുറച്ച് കുറച്ചായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. കുറച്ച് കുറച്ചായിട്ട് ഇതാ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുവാണേ. ആദ്യം എടുത്ത കുറച്ചരി പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് തട്ടിക്കൊടുക്കാം. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ പുട്ടിനൊക്കെ ആവശ്യമുള്ള പരുവത്തിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ മുഴുവൻ അരിയും നമുക്ക് കുറേശ്ശെ കുറേശ്ശെ പൊടിച്ചെടുക്കാം. അവസാനത്തെ പൊടിച്ചെടുത്ത അരിയാണ് ഇത്. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ അരി വെള്ളത്തിലിട്ട് അന്നന്ന് ആവശ്യമുള്ളത് പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ കുറച്ച് പൊടിച്ച് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. പുറത്ത് വെച്ചിരിക്കരുത്, കാരണം വറുക്കാത്ത അരിപ്പൊടി ആയതുകൊണ്ട് ചീത്തയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ഇനി ഈ അരിപ്പൊടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് അത്രയും ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇതാ ഉപ്പിട്ട് കൊടുത്തേ. ഇനി ഇതിൽ വെള്ളമൊന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. ഞാൻ പിന്നെ പൊടി ഉപ്പായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി തളിച്ച് കൊടുക്കുവാണ്. കാരണം ഉപ്പ് എല്ലായിടത്തും ആയി കിട്ടാനായിട്ട്. ഇതാണ്ട് പുട്ടിൻ്റെ പരുവമായി. പക്ഷേ ഞാൻ പൊടി ഉപ്പിട്ടതുകൊണ്ട് ഞാൻ അലിയിച്ചല്ലല്ലോ ഇട്ടത്, ഉപ്പ് വെള്ളമല്ല ഒഴിച്ചത്, പകരം പൊടി ഉപ്പാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി കുടഞ്ഞു കൊടുക്കണം. എങ്കിലേ ഉപ്പ് എല്ലായിടത്തും ഒരുപോലെ അലിഞ്ഞ് കിട്ടുള്ളൂ. ഇതാ ഇത്ര കൈവെള്ളം കൂടി കുടഞ്ഞു കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കണം. ഇപ്പോൾ പുട്ടിൻ്റെ പരുവായി. പുട്ടിനുള്ള അരിപ്പൊടി ആ ഒരു പരുവായി കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, ഈ പരുവായി കിട്ടി. കാരണം നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചത് കൊണ്ടാണ് അതിൽ ശരിക്കും വെള്ളമുണ്ട് അരിയിൽ തന്നെ. അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ഇനി ഇതാ കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ഇട്ട് തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് പുട്ടുണ്ടാക്കാൻ പോകുവാണ്. നല്ല സോഫ്റ്റ് പുട്ടാണ്. നമുക്ക് മില്ലിലൊന്നും പോയി കൊണ്ടുപോയി കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിൽ തന്നെ തലേ ദിവസം രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ച് പിറ്റേന്ന് പൊടിച്ചെടുക്കാം. അരി വറുക്കണ്ട, ഒന്നും വേണ്ട. അരിപ്പൊടി സാധാരണ വറുക്കുക അരിക്കുകയൊക്കെ വേണമല്ലോ, ഇത് അതൊന്നും വേണ്ട. നമുക്ക് പുട്ടുണ്ടാക്കാം. ഇതാ വെള്ളം തിളച്ചെടുക്കുന്നുണ്ടോ, ഇതിലേക്ക് നമുക്ക് പുട്ട് വെച്ച് കൊടുക്കാം. ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ടേ. കണ്ടോ, നല്ല സോഫ്റ്റ് പുട്ട് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഇത് മറ്റുള്ളവരിലും കൂടി ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. എന്താ കണ്ടോ, നല്ല സോഫ്റ്റ് പുട്ടാണ്. തൊടുമ്പോൾ തന്നെ ഇങ്ങ് അടർന്ന് വരുവാണ്. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.